Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ മൊത്തത്തിൽ സങ്കടക്കടലിൽ ആഴ്ത്തിയിട്ടുള്ള ആ ഒരു വിരമിക്കൽ പ്രഖ്യാപന വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള SUNIL CHHETRI രാജ്യാന്തര ഫുട്ബോളിനോട് വിട പറയുകയാണ്. അദ്ദേഹം ബൂട്ടഴിച്ചു വെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ജൂൺ 6-ന് കൊൽക്കത്തയിൽ വെച്ച് നടക്കാൻ പോകുന്ന ഇന്ത്യയുടെ കുവൈത്തിനെതിരെയുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരം എന്ന് പറഞ്ഞാൽ സുനിൽ ഛേത്രിയുടെ അവസാനത്തെ രാജ്യാന്തര മത്സരമായിരിക്കും. ഒരിക്കൽ കൂടി അദ്ദേഹം ഇന്ത്യയുടെ ജേഴ്സി അണിയാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബൂട്ട് അണിയാൻ പോവുകയാണ്. പക്ഷേ അതോടുകൂടിയിട്ട് ഒരു യുഗം അവസാനിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ. ആരാണ് SUNIL CHHETRI എന്നുള്ള ചോദ്യത്തിന് വളരെ സിമ്പിളായിട്ട് ഉത്തരം പറയാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ നമുക്ക്, അതായത് ഫുട്ബോളിനെ ഡീപ്പായിട്ട് കാണാത്ത ഇന്ത്യയിലെ ആളുകളോട് പോലും ഒരു ഇന്ത്യൻ ഫുട്ബോൾ താരത്തിൻ്റെ പേര് ഈ ഒരു കാലഘട്ടത്തിൽ പറയാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ചുണ്ടിൽ പൊടുന്നനെ വരുന്ന പേര് അത് സുനിൽ ഛേത്രിയുടെ പേരായിരിക്കും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരം. മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യയിൽ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അവഗണന നേരിടുന്ന തരത്തിലുള്ളൊരു സ്പോർട്ടാണ്. അത്തരത്തിൽ അവഗണന നേരിടുന്ന ഒരു സ്പോർട്ടിൽ പോലും ഒരു തരത്തിലും അവഗണിക്കപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ളൊരു പേരായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു SUNIL CHHETRI എന്ന് പറയുന്ന ഇതിഹാസം. അപ്പോൾ സുനിൽ ഛേത്രിയുടെ കരിയറിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഗൂസ് ബംസ് തരാൻ പറ്റുന്ന തരത്തിലുള്ള, രോമാഞ്ചം കൊള്ളിക്കുന്ന തരത്തിലുള്ള നമ്പേഴ്സ് അദ്ദേഹം ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർനാഷണൽ കരിയറിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുള്ള ഗോളുകളുടെ എണ്ണം തന്നെ നോക്കൂ. 94 ഗോളുകളാണ് 150 മത്സരങ്ങളിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അതിൽ തന്നെ ഈ 150 മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തവണ രാജ്യാന്തര മത്സരം കളിച്ചതിൻ്റെ റെക്കോർഡും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തവണ രാജ്യാന്തര ഗോളുകൾ അടിച്ചതിൻ്റെ റെക്കോർഡും ഈ ചെങ്ങായുടെ പേരിൽ തന്നെയാണ്. ഇനി ഈ 94 ഗോളുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റേജ് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു സ്റ്റാറ്റ് പറയേണ്ടതായിട്ടുണ്ട്. നിലവിൽ ആക്റ്റീവായിട്ടുള്ള ഇൻ്റർനാഷണൽ ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാജ്യാന്തര ഗോളുകൾ അടിച്ചതിൻ്റെ പട്ടികയിൽ, ആക്റ്റീവ് പ്ലേയേഴ്സിൻ്റെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് SUNIL CHHETRI ഇരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് മുമ്പിലുള്ള രണ്ട് പേരുകൾ ആരൊക്കെയാണ്? സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയുമാണ്. അതിൽ മൂന്നാം സ്ഥാനത്തിരിക്കാൻ സുനിൽ ഛേത്രിക്ക് സാധിക്കുന്നുണ്ട്. ഇനി മൊത്തത്തിൽ രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതിൻ്റെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് സുനിൽ ഛേത്രിയുടെ പേര്. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറയുന്ന പോർച്ചുഗീസ് ഇതിഹാസവും അലി ദേയി എന്ന് പറയുന്ന ഇറാനിയൻ ഇതിഹാസവും ലയണൽ മെസ്സി എന്ന് പറയുന്ന അർജന്റീന ഇതിഹാസത്തിനു ശേഷം ഈ ഇന്ത്യൻ ഇതിഹാസത്തിൻ്റെ പേരാണ് രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതിൻ്റെ പട്ടികയിൽ ഇരിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെറിയ കാര്യമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ചില ആളുകളെങ്കിലും ചോദിക്കും, ദുർബലരായിട്ടുള്ള വീക്കർ ഒപ്പോണൻസുകൾക്കെതിരെയല്ലേ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് SUNIL CHHETRI ഇത്രയധികം ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു മറുചോദ്യമായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്നത് ഇന്ത്യയുടെ സ്ഥാനം എന്താണ് എന്നുള്ളതാണ്. സുനിൽ ഛേത്രിയും പ്രതിനിധീകരിച്ചിട്ടുള്ള കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളിൽ ഇന്ത്യൻ ഫുട്ബോളിൽ മോശമില്ലാത്ത തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് കണക്കാക്കാമെങ്കിലും നമ്മൾ ബിഗർ പിക്ചർ നോക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം ഇപ്പോഴും ദുർബലരുടെ പട്ടികയിൽ തന്നെയാണ് രാജ്യാന്തര തലത്തിൽ ഇരിക്കുന്നത് എന്നുള്ളതും ഒരു പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇന്ത്യൻ ടീമിൽ നിന്നുകൊണ്ടാണ് SUNIL CHHETRI ഇത്രയധികം ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ നേട്ടത്തെ ഒരു കാരണവശാലും വില കുറച്ച് കാണരുത് എന്നുള്ളത് പറയാനുള്ളൊരു കാരണം. അപ്പോൾ എന്തായാലും SUNIL CHHETRI Indian football കണ്ട ഏറ്റവും മികച്ച താരങ്ങളിലൊരാളാണ്. അദ്ദേഹത്തിൻ്റെ ചില റെക്കോർഡുകളിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകാം. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പിന്നെ ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ചങ്ങായി സുനിൽ ഛേത്രിയാണ്. മാത്രമല്ല ആക്റ്റീവ് ഗോൾ സ്കോർമാരുടെ പട്ടികയിൽ തേർഡാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം, നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ ഖേൽരത്ന അവാർഡ് സ്വന്തമാക്കുന്ന ആദ്യത്തെ ഫുട്ബോൾ പ്ലെയറാണ് ഇന്ത്യയിൽ SUNIL CHHETRI എന്നുള്ള കാര്യം ഓർമ്മ. 2021 അദ്ദേഹത്തിന് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. 7 തവണ AIFFൻ്റെ player of the year award സ്വന്തമാക്കാൻ സുനിൽ ഛേത്രിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഈ നേട്ടം മറ്റൊരു ഫുട്ബോൾ താരത്തിനും കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ബൈജുങ് ബൂട്ടിയക്ക് 2 തവണ ഇത് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജോപോൾ അഞ്ചേരിക്ക് 2 തവണ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. IM വിജയന്, നമ്മുടെ സ്വന്തത്തിന് 3 തവണ ഇത് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു അവാർഡ്. പിന്നെ അദ്ദേഹത്തിന് വർക്ക് എത്തിക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കൈയ്യടി അർഹിക്കുന്ന തരത്തിലൊരു സംഭവമാണ്. മാത്രമല്ല ആ ഒരു ഫിറ്റ്നസ് ലെവൽ അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞാൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞാൽ 39 വയസ്സുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ലെവൽ ഭീകരമാണ്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു യങ് ഫുട്ബോൾ പ്ലെയറെ സംബന്ധിച്ചോളം കൃത്യമായിട്ടും റോൾ മോഡലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പേഴ്സണാലിറ്റി കൂടി ഉണ്ട് ഈ ചങ്ങായിക്ക് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്ലെയറാണ് SUNIL CHHETRI. മാത്രമല്ല എന്താണ്, നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷ തന്നിട്ടുള്ള ഒരു ചങ്ങായിയാണ് അദ്ദേഹം. ഇന്ത്യൻ ഫുട്ബോളിനെ പിന്നെ എന്താ പറയുക, ഉയർച്ചയിലേക്ക് നയിക്കാൻ ശ്രമിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. അത് സാധിച്ചോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു ടോപ്പിക്കാണ്. പക്ഷേ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, അദ്ദേഹം നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വൈഡ് വെറൈറ്റി ഓഫ് ഗോളുകൾ അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേ കിഡിലിനാണ്, അത് വേറെ കാര്യം. അതോടൊപ്പം തന്നെ അദ്ദേഹം പോച്ചേഴ്സ് ഫിനിഷ് നടത്തുന്ന തരത്തിലുള്ള ഒരു ഫിനിഷറാണ്. അദ്ദേഹത്തിൻ്റെ ലോങ് റേഞ്ച് ഗോളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹം ഫ്രീ കിക്ക് ഗോളുകൾ അടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹം ഹെഡർ ഗോളുകൾ അടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഏത് തരത്തിലുള്ള ഗോളുകളും അദ്ദേഹത്തിന് അടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു ഫുട്ബോളറാണ്, അത്തരത്തിലുള്ളൊരു ഫിനിഷറാണ് SUNIL CHHETRI. ഇനി ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഈ ടീമിനെ അദ്ദേഹം നയിച്ചിട്ടുള്ള രീതി അതും കമൻഡബിൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഓൺ the field ആണെങ്കിലും ഓഫ് the field ആണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അസൽ ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് ആയിരുന്നു SUNIL CHHETRI എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്ന വേദനിപ്പിച്ചിട്ടുള്ള ഒരു സാഹചര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇന്ത്യയിൽ ഫുട്ബോൾ അവഗണിക്കപ്പെടുന്ന ഒരു സ്പോർട്ടാണെന്നുള്ളത്.
18 അദ്ദേഹം ട്വിറ്ററിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്? ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് നടക്കുന്ന ഒരു സാഹചര്യമാണ്, ഇന്ത്യയിൽ വെച്ചിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. പക്ഷേ കാര്യമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം പിന്നെ ട്വിറ്ററിൽ വീഡിയോ ഇടുന്നു, എന്നിട്ട് ആളുകളോട് കളി കാണാൻ വരാനായിട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മളന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കെന്യക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പായിട്ടാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. മുംബൈയിലായിരുന്നു ആ മത്സരം ഉണ്ടായിരുന്നത്. അദ്ദേഹം ആ ഒരു വീഡിയോ ഇടുന്നു, അതിൻ്റെ റെസ്പോൺസ് പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ കാഴ്ചവെച്ചു. കെനിയക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ മുംബൈയിലെ ആ ഒരു സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള അഭ്യർത്ഥന നടത്തേണ്ട ഒരു സാഹചര്യം പോലും ഇന്ത്യൻ ഫുട്ബോളിലുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം, ഒരു പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതാണ് ഈ പിന്നെ സ്പോർട്ടും ഇന്ത്യയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള മറ്റ് സ്പോർട്ടുകളും തമ്മിലുള്ള വലിയ വ്യത്യാസമായിട്ട് നിലനിൽക്കുന്നത്. എന്തായാലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇനി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും ഇന്ത്യൻ ഫുട്ബോളിന് ഫുട്ബോൾ വേൾഡ് കപ്പ് കളിക്കാനെന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നൊരു സംഭവമാണ്. ഫുട്ബോൾ വേൾഡ് കപ്പിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഫിഫ വേൾഡ് കപ്പിൽ ടീമുകളുടെ എണ്ണം കൂടുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ എത്രത്തോളം ഈ സ്പോർട്ടിന് അത് അർഹിക്കുന്ന തരത്തിലുള്ള അംഗീകാരം ലഭിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പരിഗണന ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന സംഭവമാണ്. അത് ഒരു ഡിബേറ്റിനുള്ള തരത്തിലുള്ളൊരു ടോപ്പിക്കാണ്. എന്തായാലും കാത്തിരിക്കാം പ്രതീക്ഷയോടെ. സുനിൽ ഛേത്രിയുടെ അവസാനത്തെ മത്സരം നടക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഫുട്ബോളിൻ്റെ സ്പിരിച്വൽ ഹോമായിട്ടുള്ള കൊൽക്കത്തയിലാണ് എന്നുള്ളത് ഒരു സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പിന്നെ പടിയിറങ്ങി പോക്കിന് മാറ്റുകൂട്ടുന്ന തരത്തിലുള്ള ഒരു സംഭവമായിട്ട് അതിനെ വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇനി ഈ സുനിൽ ഛേത്രിയുടെ ഫുട്ബോൾ കരിയർ തുടങ്ങുന്നത് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു പിന്നെ സിറ്റി ക്ലബ് ഡൽഹി എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ക്ലബ് കരിയർ തുടങ്ങുന്നത് മോഹൻ ബഗാൻ്റെ താരമായിട്ടാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജൈത്രയാത്ര തുടങ്ങുന്നത്. പിന്നീട് നടന്നതെല്ലാം ചരിത്രമാണെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അടയാളപ്പെടുത്താൻ സാധിക്കും. എന്തായാലും അദ്ദേഹത്തിൻ്റെ ക്ലബ് കരിയറും സംഭവബഹുലമായിരുന്നു. അദ്ദേഹം ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഡെമ്പോക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹം ക്ലബ് ലെവലിൽ കളിച്ചിട്ടുള്ളത് ബംഗളൂരു എഫ് സിന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ഓർക്കണം. ബംഗളൂരു എഫ് സിയുടെ ടോപ്പ് സ്കോറർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഐ ലീഗിലും ഇന്ത്യൻ സൂപ്പർ ലീഗിലും നിരവധി റെക്കോർഡുകൾ സെറ്റ് ചെയ്യുന്നു നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഈ ISL കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിക്കുന്ന ഇന്ത്യൻ താരം ഈ ചങ്ങായി തന്നെയാണ്. അതുപോലെ തന്നെ ISLൻ്റെ ടോപ്പ് ഗോൾ സ്കോറർമാരുടെ പട്ടികയിൽ, ഓൾ ടൈം ഗോൾ സ്കോറർമാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് സുനിൽ ഛേത്രിയാണ്. പിന്നെ എന്താണ് ISL ആദ്യമായിട്ട് ഹാട്രിക് അടിക്കുന്ന ഇന്ത്യൻ താരം അതും ഈ ചങ്ങായി തന്നെയാണ്. അപ്പം അങ്ങനെ എന്താണ് പല റെക്കോർഡുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. പിന്നെന്താണ് I league കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടു, ISL സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടു, നിരവധി അനവധി ഡൊമസ്റ്റിക് പിന്നെ ട്രോഫികൾ സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ് കരിയറും ഈ സുനിൽ ഛേത്രി എന്ന് പറയുന്ന ഇതിഹാസത്തിനുണ്ട് എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മുഖമായിട്ട് നമ്മൾ കാണുന്ന പേരാണ് സുനിൽ ഛേത്രിയുടേത്. അതായത് കഴിഞ്ഞ 2 പതിറ്റാണ്ടിൽ പിന്നെ ഇന്ത്യ ഫുട്ബോൾ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ഫുട്ബോളറാണ് സുനിൽ ഛേത്രി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചങ്ങായിയുടെ ഫോറിൻ സ്റ്റിൻറ്റ് എന്താണ്, അല്ലെങ്കിൽ ഫോറിൻ ക്ലബ്ബുകളുമായിട്ടുള്ള പിന്നെ ഹിസ്റ്ററി എന്താണ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര എന്താ പറയുക സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫോറിൻ സ്റ്റിൻറ്റിൻ്റെ കഥ പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ ഇന്ത്യ കഴിഞ്ഞ 2 പതിറ്റാണ്ടിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് ടാലൻറ്റിന് പോലും പുറത്തുള്ള ലീഗുകളിൽ പോയിട്ട് കാര്യമായിട്ടൊരു അനക്കം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ മോഹൻ ബഗാൻ ക്ലബിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള പ്രൊഫഷണൽ കരിയറിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പല ഫോറിൻ ക്ലബ്ബുകളും ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഫോറിൻ ക്ലബ്ബുകളിൽ നിന്ന് വരുന്നത് 2008-ലാണ് അത്തരത്തിലുള്ള റൂമറുകളും കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഇംഗ്ലീഷ് ഫുട്ബോളിൽ ലീഗ് വണിൽ നിൽക്കുന്ന ലീഡ്സ് യുണൈറ്റഡ് അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോർച്ചുഗലിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബുകളും പിന്നെ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചിട്ടുള്ള സാഹചര്യത്തിൽ എന്താണ്, ഒന്നും കൺഫേംഡോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല, പക്ഷേ ഇംഗ്ലീഷ് ലീഗിലേക്ക് താൻ വളരെ അടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യമൊക്കെയാണ് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും അന്ന് പിന്നെ ഒരു ഡീലോ കാര്യങ്ങളോ ഒന്നും മെറ്റീരിയലൈസ് ആയില്ല. പിന്നീട് 2009 വീണ്ടും പുറത്തുനിന്നുള്ള ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. സ്കോട്ടിഷ് വമ്പന്മാരായിട്ടുള്ള സെൽറ്റിക് ഈ സുനിൽ ഛേത്രിയിൽ ഒരു ഇൻട്രസ്റ്റ് കാഴ്ചവെക്കുന്നതിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതേ വർഷം 2009 തന്നെ ചങ്ങായി കൊവൻട്രി സിറ്റിയിൽ ട്രയലിനൊക്കെ പോയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൊവൻട്രി സിറ്റി പിന്നെ ഇംഗ്ലണ്ടിലെ പ്രീമിയർ ലീഗിന് തൊട്ട് താഴെ ഡിവിഷനായിട്ടുള്ള ചാമ്പ്യൻഷിപ്പിലായിരുന്നു അന്നും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അവർ ആ ഒരു പിന്നെ ലീഗിൽ തന്നെയാണ് കളിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ട്രയലിന് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹത്തിന് MLS-ൽ നിന്നുള്ള പിന്നെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രമായിട്ടുള്ളത്. അതായത് DC യുണൈറ്റഡും ലോസ് ആഞ്ചലസും ഒക്കെ അദ്ദേഹത്തിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ അന്നുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഇത്തരത്തിൽ ഇംഗ്ലണ്ടിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ട്രയലിന് വേണ്ടി പോവുകയും പക്ഷേ കോവൻട്രി സിറ്റിയുടെ മാനേജറായിട്ടുള്ള ക്രിസ് കോൾമൻ പിന്നെ ഛേത്രിയിൽ കാര്യമായിട്ടുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് ഇനി 4 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ട്രയലിന് വേണ്ടിയിട്ട് പോകാമെന്നുള്ള ഒരു കാര്യമൊക്കെ അന്ന് പിന്നെ പരിഗണനയിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പിന്നീട് സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ആ ഒരു മൂവും നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ്, QPR-ഉമായിട്ട് അന്ന് വൺസ് അഗൈൻ ഇംഗ്ലണ്ടിൽ ചാമ്പ്യൻഷിപ്പ് സൈഡായിട്ടുണ്ടായിരുന്ന QPR-ഉമായിട്ടൊരു ഡീല് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു സുനിൽ ഛേത്രി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നുള്ള രീതിയിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. 3 വർഷത്തെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അദ്ദേഹത്തിന് വർക്ക് പെർമിറ്റ് കിട്ടിയില്ല ഇംഗ്ലണ്ടിൽ. അതിന് കാരണം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഫുട്ബോൾ റാങ്കിങ് വളരെ താഴെയായിരുന്നതുകൊണ്ട്, അതായത് 70-ലും പിന്നെ പുറകിലായിരുന്നത് കൊണ്ട് അവർ വർക്ക് പെർമിറ്റ് സുനിൽ ഛേത്രിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവം. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് QPR-ന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ലാണ്. പിന്നെ അദ്ദേഹം എന്തായാലും 2010 പുറത്തുപോയി കളിക്കുക എന്നുള്ള ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതാണ് നമ്മൾ കണ്ടത്. കാൻസാസ് സിറ്റി എന്ന് പറയുന്ന MLS ക്ലബിന് വേണ്ടിയിട്ട് അദ്ദേഹം ജോയിൻ ചെയ്തു. അതായത് ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ താരം MLS football കളിക്കാൻ പോകുന്നത്. ആ ഒരു റെക്കോർഡും ഈ ചെങ്ങായുടെ പേരിൽ തന്നെയാണ്. പക്ഷെ അവിടെ ഒരു MLS മത്സരം അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചില ഇന്റർവ്യൂവിലൊക്കെ മുമ്പ് ചോദിച്ചുള്ള സാഹചര്യത്തിൽ അദ്ദേഹം അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, പിന്നെ 6ഓ 7ഓ ഫ്രണ്ട്ലി ഗെയിമുകൾ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 2 ഹാട്രിക്കും പിന്നെ ഒരു ബ്രേസും അദ്ദേഹമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പുള്ളിക്കാരൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ ടീമിന് വേണ്ടി താൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇതൊക്കെ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് സംഭവിച്ചുള്ള കാര്യമാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഈ കാൻസാസ് സിറ്റിയുടെ ഫോർമേഷൻ മാനേജർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു 4-2-3-1 ആയിരുന്നു. അതിലൊരു ലോൺ സ്ട്രൈക്കർ മാത്രമായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കമാറ എന്ന് പറയുന്ന ബിഗ് ആഫ്രിക്കൻ ലാഡായിരുന്നു അന്ന് പിന്നെ ആ ലൈൻ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുനിൽ ഛേത്രിക്ക് ആ ഒരു സാഹചര്യത്തിൽ പിന്നെ അവസരം കൊടുക്കാനുള്ള വകുപ്പുണ്ടായിരുന്നില്ല ആ ഒരു ഫോർമേഷനിൽ. പിന്നെ എന്താണ്, ആദ്യത്തെ 4-5 മത്സരങ്ങളിൽ ചാൻസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം വിഷമത്തിലായി പോയി എന്നുള്ളതാണ് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നത്. കാരണം അതുവരെ ബെഞ്ചിലിരുന്ന് പരിചയമില്ലാത്തൊരു ചങ്ങയാണ്, ഇന്ത്യൻ ഫുട്ബോളിലെ സ്റ്റാർ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് എന്താണ് സംഭവം, നല്ല പ്രീ സീസണും കാര്യങ്ങളൊക്കെ ഉണ്ടായി, 7 മത്സരങ്ങൾ 14 ഗോളുകളൊക്കെ കാൻസാസിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ വിചാരിക്കുന്നത് എന്താണ്, സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസിലേക്ക് ഇരിക്കുന്ന ചെങ്ങായിക്ക് പക്ഷേ സ്റ്റാർട്ട് കിട്ടുന്നില്ല, 4-5 മത്സരങ്ങൾ കഴിയുന്നു, അവസരം ലഭിക്കുന്നില്ല. അപ്പം എന്താണ്, പിന്നെ മാനസികമായിട്ട് സുനിൽ ഛേത്രി ആ ഒരു അവസരത്തിൽ തളർന്നു പോയി എന്നുള്ളതാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. പിന്നെ ഹെഡ് കോച്ചായിട്ടുണ്ടായിരുന്ന, ഇന്ത്യയുടെ ഹെഡ് കോച്ചായിരുന്ന ബോബ് ഹ്യൂട്ടൺ അദ്ദേഹത്തെ പിന്നെ നാഷണൽ ടീമിൻ്റെ ഏഷ്യ കപ്പ് ദോഹയിൽ വേണ്ടി കളിക്കാനായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വിളിക്കുന്നു. പിന്നെ ചങ്ങായി കാൻസാസിലേക്ക് തിരിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് ചരിത്രമായിട്ടുള്ള സംഭവം. അപ്പോൾ അവിടെ എന്താണ്, MLS പോയെങ്കിലും ഒരു MLS മത്സരം അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല. ആകെ ഒരു മെയിൻ മത്സരത്തിൽ ഒരു തവണ അദ്ദേഹത്തിന് കാൻസാസിന് വേണ്ടി കളിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ബാക്കിയൊക്കെ ഫ്രണ്ട്ലികളും കാര്യങ്ങളായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിൻ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെന്താണ്, അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. ചിരാഗ് യുണൈറ്റഡിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്ന ഒരു സാഹചര്യം. പിന്നെ വീണ്ടും മോഹൻ ബഗാനിലേക്കൊക്കെ അദ്ദേഹം പോയി. ഇതിനിടയിൽ 2012 പോർച്ചുഗീസ് വമ്പന്മാരായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ കളിച്ചിട്ടുള്ള സ്പോർട്ടിംഗ് CP എന്ന് പറയുന്ന ക്ലബ്ബ് സുനിൽ ഛേത്രിയെ സൈൻ ചെയ്യുന്നത്. 26-കാരനായിട്ടുള്ള സുനിൽ ഛേത്രി സംബന്ധിച്ചിടത്തോളം അതൊരു ബിഗ് മൂവ് ആയിരുന്നു. അപ്പോൾ 3 വർഷത്തെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ അവിടെ സൈൻ ചെയ്യുന്നു. പക്ഷേ ആ ഒരു മൂവും എന്താ പറയുക, സക്സസ്ഫുൾ ആയില്ല എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് ത്രൂ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാഴ്ച ട്രെയിൻ ചെയ്തതിനു ശേഷം അദ്ദേഹത്തോട് സ്പോർട്ടിംഗ് CPയുടെ കോച്ച് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നേരെ പൊയ്ക്കോ ബി ടീമിലേക്ക് എന്നുള്ള കാര്യമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. കാരണം നിങ്ങൾ മെയിൻ ടീമിൽ കളിക്കാൻ ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ അല്ല എന്നുള്ള അദ്ദേഹത്തോട് പറഞ്ഞു എന്നുള്ളത്. അങ്ങനെ നേരെ ബി ടീമിലേക്ക് അയക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് എന്താണ്, പിന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഛേത്രി എടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ശരിയാണ്, തനിക്ക് ആ ഒരു പിന്നെ സ്പോർട്ടിങ് CPയുടെ മെയിൻ ടീമിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ആ ഒരു സാഹചര്യത്തിലുള്ള പേസ് ഭീകരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് ഐ ലീഗുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ അന്തരമുണ്ട് അതിൽ നിന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത് പുള്ളിക്കാരന് മനസ്സിലായി. എന്തായാലും 9 മാസത്തോളം അവിടെ നിന്നു SUNIL CHHETRI. ഏകദേശം 5 മത്സരങ്ങൾ കളിച്ചു, ഒറ്റ ഗോൾ പോലും അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലെന്തോ 4-5 മില്യൻ്റെ റിലീസ് ക്ലോസോ എന്തോ ഉണ്ടായിരുന്നു. പക്ഷേ അതാരും പേ ചെയ്യാനൊന്നും പോകണമെന്നില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ ക്ലബ് അധികൃതരെ അറിയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അവർ നല്ല രീതിയിൽ കാര്യങ്ങളെടുത്തു. കാരണം എന്താ വെച്ചാൽ SUNIL CHHETRI പറഞ്ഞു തനിക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് പോകണം എന്നുള്ളൊരു ആവശ്യം അവിടെ ഉന്നയിച്ചു. അവരത് സ്വീകരിക്കുകയും ചെയ്തു. പുള്ളിനെ ലോണിൽ ഐ ലീഗിലേക്ക് തിരിച്ചുവിട്ടു. ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടിയിട്ട് കളിക്കുകയും അവിടെ I league ടൈറ്റിലും കാര്യമൊക്കെ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നീട് അദ്ദേഹം ബംഗളൂരു FC-യിൽ എത്തിപ്പെടുകയും അവിടെ അവരുടെ ഒരു മെയിൻ മാനായിട്ട് മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ എന്താണ്, ഞാൻ വീണ്ടും പറയുകയാണ്, കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളിൽ ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് ടാലൻറ്റിന് പോലും ഒരു തരത്തിലൊരു ഇമ്പാക്റ്റും പുറത്തു പോയിട്ടുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്ര ദൂരം ഇനിയും സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട് ഇന്ത്യൻ ഫുട്ബോളിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവം. അപ്പോൾ അതിന് കാര്യമായിട്ട് തന്നെ മാറ്റങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൽ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മത്സരം രാജ്യാന്തര തലത്തിൽ നടന്നിട്ടുള്ളത് പാകിസ്ഥാനെതിരെയായിരുന്നു. ആ മത്സരത്തിൽ ഗോളടിക്കാനും സുനിൽ ഛേത്രിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. 2005-ലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടം കൈവരിക്കുന്നത് AFC challenge കപ്പിലാണ്. അതായത് ഫൈനലിൽ താജിക്കിസ്ഥാനെതിരെ ചങ്ങായി ഹാട്രിക് അടിക്കുകയും ഒരു നാഷണൽ ഹീറോ ആയിട്ട് മാറുന്ന ഒരു സാഹചര്യമൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. 4 ഗോളുകൾ ആ ഒരു കോമ്പറ്റീഷനിൽ അദ്ദേഹം അടിക്കുകയും ഇന്ത്യ 27 വർഷങ്ങൾക്ക് ശേഷം ഏഷ്യൻ കപ്പിന് ക്വാളിഫിക്കേഷൻ നേടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. 2011-ൽ ദോഹയിൽ നടന്ന ഏഷ്യൻ കപ്പിൽ പങ്കെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ ഈ സുനിൽ ഛേത്രിയുടെ നേതൃത്വത്തിൽ സാധിക്കുന്നുണ്ടായിരുന്നു ഇന്ത്യക്ക് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, അദ്ദേഹത്തിൻ്റെ ഈ ഒരു ലോങ് കരിയറിൽ നിരവധി അനവധി കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ചില പിന്നെ കിരീട നേട്ടങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ സാഫ് ചാമ്പ്യൻഷിപ്പ് പല സാഹചര്യങ്ങളും നേടിയിട്ടുണ്ട്, നെഹ്റു കപ്പ് നേടിയിട്ടുണ്ട്, ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് നേടിയിട്ടുണ്ട്, ട്രൈ നാഷൻ സീരീസ് സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ നിരവധി അനവധി ഇൻഡിവിജ്വൽ അവാർഡ്സ്. നേരത്തെ പറഞ്ഞ പോലെ ഖേൽ രത്ന നേടുന്ന ആദ്യത്തെ ഫുട്ബോൾ താരമായിട്ട് അദ്ദേഹം മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു 2021-ൽ. പിന്നെ അദ്ദേഹം അർജുന അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്, പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പല നേട്ടങ്ങളും അദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ടെന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താണ്, ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൻ്റെ പുസ്തകത്തിൽ സുവർണ ലിപികളാൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട് കഴിഞ്ഞു സുനിൽ ഛേത്രിയുടെ പേര്. അത് മായ്ച്ചു കളയാൻ ഒരാൾക്കും സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു പ്രതീക്ഷയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ എന്താണ്, ആ ഒരു ഇന്നവെറ്റബിൾ ആയിട്ടുള്ള സംഭവമാണ് ബൂട്ടഴിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യാതെ നിവൃത്തിയില്ല. ആ ഒരു പിന്നെ സമയം എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് ഓഗസ്റ്റ് മാസമാകുമ്പോൾ 40 വയസ്സാകും. അതിനു മുമ്പ് എന്തായാലും അദ്ദേഹം രാജ്യാന്തര തലത്തിൽ നിന്ന് റിട്ടയർ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം റിട്ടയർമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വീഡിയോ പുറത്തുവിട്ടത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു. ഇനി എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യട്ടെ. അദ്ദേഹം ഒരുപാട് നാൾ നമുക്കൊക്കെ പ്രതീക്ഷയായിട്ട് നിലനിന്ന ഒരു മനുഷ്യനാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.